ഹലോ.
ഹലോ.
കാക്കൂയ്, നിങ്ങൾ എവിടെയാണ് മനുഷ്യ?
എന്താന്ന്? എന്താടോ?
അതെ, നിങ്ങൾ എപ്പോഴാ വരാ?
ഇപ്പം എന്താ വന്നിട്ട് കാര്യം എന്താന്ന് പറയടോ. ഇനി സീരിയസ്?
ആ, സീരിയസ് ആണ്, പെട്ടെന്ന് വരാ.
അത്രയ്ക്ക് സീരിയസാ? ഏ?
ആ, ഒരു സർപ്രൈസ് ഉണ്ട്. എല്ലാതൊന്നല്ല, ചെറുതായിട്ടൊക്കെ.
ഞാൻ വിചാരിച്ച് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിരിക്കും എന്ന് വിളിച്ചെന്ന്.
ആ, പെട്ടെന്നായോ? ഇങ്ങനെ വെച്ചാ നിങ്ങള് പോകേണ്ടി വരും.
രണ്ടാളും പോകേണ്ടി വരുമല്ലേ? എന്താണാവോ ഇന്നിപ്പോൾ പ്രത്യേകത എന്താ?
പ്രത്യേകത ഒക്കെ ഉണ്ട്, നിങ്ങൾക്ക് ഓർമ്മയില്ലാന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, സർപ്രൈസ് എന്ന് പറഞ്ഞപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവാതിരിക്കില്ലല്ലോ. എന്താ സംഭവം?
നിങ്ങൾക്ക് എന്നും തരാന്ന് പറഞ്ഞിട്ട് ഞാൻ പറ്റിക്കല്ലേ?
അതെന്താണ് ഒരുപാട് കാര്യങ്ങൾ തരാമെന്ന് പറഞ്ഞ് പറ്റിക്കാറുണ്ടല്ലോ. ഇപ്പം എന്താ പ്രത്യേകിച്ച് എന്താന്ന് പറയും?
അത് പറഞ്ഞ പിന്നെ അതിന്റെ ഒരു ഇത് പോവില്ലേ?
എങ്കിലും ഒരു ക്ലൂ തരാമല്ലോ ഇൻ കേസ്.
ഉം ഉം.
ഞാൻ പ്രതീക്ഷിക്കുന്ന സാധനമായിരിക്കുമല്ലേ?
അതായിരിക്കും. നിങ്ങൾ എന്താ പ്രതീക്ഷിക്കണേ?
ഞാൻ അങ്ങനെ വലുതായിട്ടൊന്നും പ്രതീക്ഷിക്കാറില്ലല്ലോ, ചെറിയ ചെറിയ കാര്യങ്ങൾ.
ഉം. അതൊക്കെ നമുക്ക് സാധിച്ചു തരാം.
എന്താന്ന് പറയ്?
അതൊന്നും പറയാൻ പറ്റൂല.
ഒരു ക്ലൂ പറയ്.
ഉം.
ഒരു ക്ലൂ തരികേ.
അല്ല, നിങ്ങൾ എപ്പളാ വരേന്ന് പറയും.
ഞാൻ കുറേ കഴിയുമ്പോൾ എത്തുമല്ലോ. എന്താ ശരിക്കും ശരിക്കും പറ്റിക്കാൻ വേണ്ടിയിട്ടാ അതോ എങ്ങോട്ടെങ്കിലും മുങ്ങാനുള്ള പരിപാടിയാ?
ഉം. നമുക്കേ ഒരു സ്ഥലം വരെ പോയാലോ? പെട്ടെന്ന് വാ.
എനിക്ക് തോന്നി ഞാൻ പറഞ്ഞിങ്ങനെ വന്ന ഒരു ഫ്ലോയെ കേട്ടപ്പോൾ എൻ്റെ മൈൻഡിൽ വന്നതാ എന്തോ ഒരു ടൈപ്പിനുള്ളതായിരിക്കും ഇതെന്ന്.
ഉഡായിപ്പൊന്നുമില്ല, അവള് വെച്ചിട്ട് നിങ്ങൾക്കൊരു സർപ്രൈസ് തരാനാ.
അതെന്തപ്പോ പുറത്ത് വെച്ച് തരാൻ വേണ്ടിയിട്ട് സർപ്രൈസ് അങ്ങനെ എന്താ ഉള്ളത്?
അങ്ങനൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാ.
അടികൂടാനായിരിക്കുമെങ്കിൽ.
അതങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം.
പിന്നെ നമ്മളെ രണ്ടാളും ഫേവറേറ്റ് അല്ലേ അടികൂടൽ. അതില്ലെങ്കിൽ ഒരു ഉത്സാഹം ഉണ്ടാവില്ലല്ലോ.
പിന്നെ പിന്നെ
അല്ലെങ്കിൽ ഒരു നീ പറയില്ലേ കാക്കോ ഇന്ന് നമ്മൾ അടികൂടില്ലേ, ഉറങ്ങാൻ ഒരു സുഖമില്ല, അപ്പം എന്തെങ്കിലും പഴയ കാര്യമായിട്ട് വരുമല്ലോ, അതെനിക്ക് എന്തെങ്കിലും ആണോ?
ഏയ്, അതൊന്നല്ല.
അല്ല, എനിക്കൊരു വല്ലാത്തൊരു ഡൗട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തെടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കണത്.
ഉം ഉം. അതൊന്നല്ല നിങ്ങള്.
ഞാൻ ആലോചിക്കുന്നുണ്ട്,
ഉം? എന്ത്?
ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം വല്ലതും ആണോ എന്ന്. ഏ?
നിങ്ങൾ പ്രതീക്ഷിക്കൂല, അത് ഉറപ്പാ.
ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ എന്തപ്പോ?
നിങ്ങൾ കണ്ടാലേ ഞെട്ടും.
അങ്ങനെയൊന്നുമില്ല. ഇതെന്തപ്പോ ഞാൻ കണ്ടാ ഞെട്ടണ? നിന്നെ കണ്ടിട്ട് ഞാൻ പിടിക്കുവോ?
ഒന്ന് പോയ മനുഷ്യങ്ങളവിടുന്ന്.
അല്ല, നീ പെയിന്റെല്ലാം അടിച്ചിട്ട്
ആ അമ്മാ.
അങ്ങനെ വല്ലതും ഉദ്ദേശിക്കുന്നുണ്ടോന്നാ ചോദിച്ചത്.
നിങ്ങൾ പെട്ടെന്ന് വായോ.
എന്തായാലും പെയിന്റൊക്കെ അടിച്ച് അവിടെ നിൽക്ക്, ഞാൻ ഉടനെ വരും കേട്ടാ.
ആ.